എല്ലാവർക്കും നമസ്കാരം. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ടോ, നിങ്ങളുടെ കഴുത്തിൻ്റെ ബാക്കിൽ എന്താ കളറ്, അല്ലെങ്കിൽ മറ്റാരും കാണാതെ ഒരു സ്കാർഫ് കഴുത്തിലിട്ടിട്ട് പോവാറുണ്ടോ? ആളുകളത് ചോദിക്കുന്നതിനാൽ തന്നെ, അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് എനിക്കുണ്ടായിരുന്നു, അവർ പറയുണ്ടായി, ഡോക്ടർ ഞാൻ വെളിയിൽ പോകുമ്പോഴൊക്കെ എപ്പോഴും കോളറുള്ള ഡ്രസ്സാണ് ഇടുക, എന്താ വെച്ചാൽ എൻ്റെ കഴുത്തിൻ്റെ ബാക്കിൽ ഭയങ്കര ബ്ലാക്ക് കളറാണ്, മറ്റുള്ളവർ അത് കാണുമ്പോൾ എനിക്കൊരു ഒക്കേർഡായിട്ട് തോന്നും, അല്ലെങ്കിൽ ആളുകൾ ചോദിക്കും എന്താ നിൻ്റെ കഴുത്തിൻ്റെ ബാക്കിൽ ഇങ്ങനെ, നീ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലേ എന്നിങ്ങനെ ആളുകൾ ചോദിക്കുന്നത് കാരണം തന്നെ എനിക്കത് ഞാൻ എപ്പോഴും കോളറുള്ള ഡ്രസ്സ് ആണ് ധരിക്കുക. മറ്റുള്ളവരുടെ ഈ ചോദ്യത്തിനെ പേടിച്ചിട്ട് ആണ് ഞാൻ കാര്യമായിട്ട് ഇത്തരത്തിലുള്ള ഡ്രസ്സ്, എനിക്ക് മറ്റുള്ള ഡ്രസ്സുകൾ ഇടാൻ വളരെ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ഇത്തരത്തിലാണ് എപ്പോഴും ഡ്രസ്സ് ചെയ്യാറ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ഈ acanthosis nigricans എന്ന് പറയുന്ന കണ്ടീഷനെ പറ്റിയിട്ടാണ്. അതിനായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ജർമ്മൻ മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികൾക്ക് ഇവ കഴിക്കാവുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ തന്നെ വളരെ ഒരു ഷോർട്ട് ഡ്യൂറേഷൻ കഴിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ acanthosis nigricans, അതായത് black discolouration പ്രധാനമായിട്ട് കാണാറുള്ളത് നമ്മുടെ തുടയിൽ, കഴുത്തിൻ്റെ ബാക്കിൽ, കക്ഷങ്ങളിൽ, അതുപോലെ തന്നെ കയ്യിൻ്റെ വിരലുകൾ എന്നിവിടങ്ങളിലൊക്കെയാണ് ബ്ലാക്ക് ഡിസ്കളറേഷൻ ആയിട്ട് കാണുക. അതൊരു വെൽവെറ്റി അപ്പിയറൻസ് ആയിരിക്കും ആ സ്കിന്നിന്. എപ്പോഴും ആളുകൾ നോക്കുമ്പോൾ ഒരു സ്കിന്നൊരു വൃത്തിയില്ലാത്ത പോലെ തോന്നാറുണ്ട്. പലപ്പോഴും ഇതെന്താ വെച്ചാൽ പല ഡ്രസ്സുകളൊക്കെ ഇടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മുടിയൊന്ന് പോണിറ്റെയിലൊക്കെ കെട്ടുമ്പോൾ പെൺകുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന റീസൺസ് എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഈ വ്യക്തികളിൽ കൂടുതലായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ആ ഭാഗങ്ങളിൽ സ്കിൻ തിക്നെസ് ആയിട്ട് വരികയും ഒരു വെൽവെറ്റി അപ്പിയറൻസ് ആയിട്ട് ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻസ് ആണ്. മറ്റൊന്ന് ഒബിസിറ്റി. നന്നായിട്ട് വണ്ണമുള്ള ഒരു വ്യക്തികളിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഈ ഒബിസിറ്റി ഒക്കെ ഉണ്ടാവുമ്പോൾ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. PCOD പോലെയുള്ള ഹോർമോണുകൾ ഇംബാലൻസ് ഉള്ള വ്യക്തികളിൽ ഇവ കൂടുതലായിട്ട് കാണാറുണ്ട്. നമുക്കറിയാം ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് PCOD. അപ്പോൾ PCOD ഉള്ള ഒരുപാട് പെൺകുട്ടികൾ ഇതുമൂലം ബുദ്ധിമുട്ടാറുണ്ട്. അതുപോലെ തന്നെ ചില മെഡിക്കേഷൻ, ചില മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളുകൾ, കോർട്ടിക്കോസ്റ്റിറോയിഡ് പോലെയുള്ള മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഓറൽ കോൺട്രസെപ്റ്റീവ്സ് ഒക്കെ കഴിക്കുന്ന വ്യക്തികളും ഇത്തരത്തിൽ ഈ acanthosis nigricans വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ചില റെയർ ആയിട്ടുള്ള ക്യാൻസറസ് കണ്ടീഷനിലും ഇവ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ആദ്യം പറയേണ്ടായി ഹോർമോണൽ ഇംബാലൻസ്, തൈറോയ്ഡ് പോലെയുള്ള അസുഖങ്ങൾ, PCOD പോലെയുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയിലൊക്കെ ഇവ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില ആളുകളിൽ ഹെറിഡിറ്ററി ആയിട്ടുണ്ടായിരിക്കും, പാരൻസിനൊക്കെ ഇത്തരത്തിലുണ്ടെങ്കിൽ അവരിലും ഈ acanthosis nigricans, അതായത് സ്കിന്ന് വെൽവെറ്റി അപ്പിയറൻസ് ആവുന്നത് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പല ആളുകളും ചോദിക്കാറുണ്ട് ഈ മുഖത്ത് ബ്ലാക്ക് ഡിസ്കളറേഷൻസ് വരുമ്പം അതെല്ലാം അക്കാന്തോസിസ് ആണോ എന്നുള്ളത്. മുഖത്തല്ല കൂടുതലായിട്ട് അക്കാന്തോസിസ് ഉണ്ടാവാറ് പറയേണ്ടായി നമ്മുടെ കഴുത്തിൽ, അതുപോലെ തന്നെ കക്ഷത്ത്, അതുപോലെയുള്ള തുടയിടുക്കുകളിലൊക്കെയാണ്. അതുപോലെ കൈയിൻ്റെ മുകളിലൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാവാറുള്ളത്. അപ്പോൾ ഈ മുഖത്ത് ബ്ലാക്ക് ഡിസ്കളറേഷൻസ് വരുന്നതിന് പ്രധാന കാരണമായിട്ട് നമ്മൾ പറയാറുള്ളത് സണ്ണിൻ്റെ എക്സ്പോഷർ കൂടുതലായിട്ടുള്ള വ്യക്തികളിലും ഇതിൽ സൺ ടാൻ മൂലം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ ഉള്ള വ്യക്തികളിൽ ഇവ കൂടുതലാവാറുണ്ട്. ഉറക്കക്കുറവുള്ള ആളുകളിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ നന്നായിട്ടുണ്ടാവാറുണ്ട്. ചില ആളുകളിൽ നമ്മുടെ ആക്നെ, അതായത് മുഖക്കുരുവൊക്കെ നന്നായിട്ടുണ്ടായിട്ട് അതിൻ്റെ പിമ്പിൾസ് മൂലം ഈ black discolouration നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ചില ലിവർ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മറ്റ് അസുഖങ്ങളുടെ ഒരു ഇമ്പാക്റ്റായിട്ട് ലിവർ ഡിസീസ് പോലെയുള്ളവ, അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മറ്റു പല അസുഖങ്ങളുടെയും ഒരു സൈൻസ് ആയിട്ടും ഒക്കെ നമ്മുടെ സ്കിന്നിനകത്ത്, ഫേസിനകത്ത് ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ഉണ്ടാവാറുണ്ട്. ഫാറ്റി ലിവറൊക്കെ ഒരു ഗ്രേഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ആളുകളിൽ കാണാറുണ്ട്. മറ്റൊന്ന്, ധാരാളം സ്മോക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ആൽക്കഹോൾ ഡ്രിങ്ക് ചെയ്യുന്ന ആളുകളിലൊക്കെ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവയൊക്കെ കൃത്യമായിട്ട് അവ എന്തുകൊണ്ട് വരുന്നു എന്ന് നോക്കിയിട്ട് വേണം നമ്മളതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. എപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസിൻ്റെ കാരണം എന്താണെന്നുള്ളത്. ആദ്യം പറയേണ്ടായി ഇവരിൽ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ നമ്മുടെ സ്കിന്ന് ആദ്യമേ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഇവ. ഈ നമ്മുടെ ബോഡി ഇത്തരത്തിലൊക്കെ ചേഞ്ചസ് ഉണ്ട് എന്നുള്ളത്. കുട്ടികളിലൊക്കെ ഇത്തരത്തിൽ കാണുകയാണെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കതൊരു വേറൊരു കണ്ടീഷനിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കവ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫാറ്റി ലിവറും ഡയബറ്റിക്കൊക്കെ ഉള്ള ആളുകൾ എങ്ങനെയാണ് അവ കൺട്രോൾ ചെയ്യുക എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതേ പറയുകയുണ്ടായി, ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് ഒരു ഗ്രേഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനകത്തൊക്കെ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഫാറ്റി ലിവറും പ്രമേഹമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസ് ചെയ്യുക, ഉറക്കം കൃത്യമായിട്ട് ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഭക്ഷണങ്ങളിലാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫുഡുകൾ, കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ ഇവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഞ്ചസാര, മൈദ പോലെയുള്ള റിഫൈൻഡ് ഷുഗേഴ്സുകൾ കംപ്ലീറ്റ്ലി കട്ട് ഡൗൺ ചെയ്യുക. കുറഞ്ഞ അളവിൽ നല്ല കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് തന്നെ നമ്മുടെ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുക, നമ്മുടെ അവോഗോഡ പോലെയുള്ള ഒലിവ് ഓയിൽ തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ റെഗുലർ എക്സസൈസ്, നമ്മുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള ബോഡി BMI regulate ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഫാറ്റി ലിവറും പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത്തരത്തിൽ ഈ കറുപ്പ് നിറ, ഇത്തരത്തിൽ ഈ acanthosis nigricans ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഓൾറെഡി വന്നുപോയി, ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മൾ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത് വെച്ചാൽ ഡെയിലി നിങ്ങൾ എക്സസൈസ് ചെയ്യുക. അതായത് 30 മുതൽ 45 മിനിറ്റ് വരെ ഡെയിലി എക്സസൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ വാൾനട്ട് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുക. അതിനകത്തുണ്ടാകുന്ന മിനറൽസുകളൊക്കെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ black discolouration കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചീര, വെളുത്തുള്ളി തുടങ്ങിയ ഇവയൊക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. പുകവലി, മദ്യപാനമൊക്കെ ഒഴിവാക്കുക. 7 മുതൽ 8 മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ നമ്മുടെ ശരീരം നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടി ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളിയിലൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ കൃത്യമായിട്ട് സ്കിൻ കെയർ ചെയ്യുക എന്നുള്ളത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ സൺറൈസ്, അതായത് സൂര്യപ്രകാശത്തിനെ പ്രിവെൻറ്റ് ചെയ്ത് നല്ല സൺ ടാനൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സൺസ്ക്രീൻസ് ഉപയോഗിക്കുക. അവ കൃത്യമായിട്ടുള്ള നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. നമുക്കിനി ഇത്തരത്തിൽ ഈ acanthosis nigricans, അതായത് black discolouration നമ്മുടെ സ്കിന്നിലുണ്ട്. അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. ഇത്തരത്തിൽ ഈ acanthosis nigricans, അതായത് black discolouration ഉള്ള സ്കിന്നിനെ നമ്മൾ ദിവസവും ക്ലീൻ ചെയ്യുക. അതായത് ക്ലെൻസിങ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക. നമ്മുടെ അലോവേറ ജെല്ല് കോക്കനട്ട് ഓയിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മോയ്സ്ചറൈസർ ചെയ്ത് കൊടുക്കുക ആ ഭാഗം. അലോവേറ ജെല്ല് ഉപയോഗിച്ചിട്ട് ഒരു 20 മിനിറ്റ് ഡെയിലി മസാജ് ചെയ്തിട്ട് ആ ഭാഗം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കുന്നത് നമ്മുടെ black discolouration കുറയ്ക്കാനും ആ സ്കിന്നിന് ഒരു ലൈറ്റനിങ് ടാനിലേക്ക് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന മറ്റൊന്നാണ് ഒരു ടീസ്പൂൺ തേനിനകത്ത് ഒന്നോ രണ്ടോ നാരങ്ങ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ തിക്നെസ് ഉള്ള ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്ത് ഉള്ള തിക്നെസ് കുറയ്ക്കാൻ വേണ്ടി അവ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ അറിയാം മഞ്ഞൾപ്പൊടി, മഞ്ഞൾ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി ഉള്ളതാണ്. മഞ്ഞൾപ്പൊടി ഒന്നുകിൽ പാലോട് കൂടിയിട്ട്, അല്ലെങ്കിൽ പാലിനോട് മിക്സ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ തൈരിനോട് മിക്സ് ചെയ്തിട്ടോ ആ black discolouration ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, പലരുടെയും സ്കിന്ന് പല ടൈപ്പാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളതാണോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിൽ പോലും നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇവ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ഇത്തരത്തിൽ ഈ acanthosis nigricans ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം പറയേണ്ട ഈ സൺസ്ക്രീൻസ് ഉപയോഗിക്കുക. അവയ്ക്ക് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സൺ ടാൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി കൃത്യമായിട്ട് സൺസ്ക്രീൻസ് ഉപയോഗിക്കുക, കൃത്യമായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. ഒബിസിറ്റി ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുക. റെഗുലർ എക്സസൈസ്, കൃത്യമായിട്ടുള്ള ഉറക്കം, ഇവയൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി എപ്പോഴാണ് ഈ acanthosis nigricans നമ്മളൊരു ഡോക്ടറെ കാണിക്കേണ്ടത്, അല്ലെങ്കിൽ അതൊരു ഡോക്ടറെ കാണിക്കേണ്ട ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് ആണോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അതിൽ തന്നെ സൗന്ദര്യ പ്രശ്നം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടതാണ്. മറ്റൊന്നെന്താ വെച്ചാൽ ഡോക്ടറെ കാണുന്നത് വെച്ചാൽ കൂടുതലായിട്ട് പെട്ടെന്ന് ഇത് കൂടുതലായിട്ട് പല ഭാഗങ്ങളിലും കാണുക, അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ കട്ടിയായിട്ട് കുരുകുരു പോലെ കാണുക, അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഏരിയയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കാണുക എന്നിവയൊക്കെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. ഇനി ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ മെറ്റബോളിക് പ്രശ്നത്തിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മുടെ ശരീരം കാണിച്ചു തരുന്നതാണ് ഇത്തരം ലക്ഷണങ്ങളെന്ന്. അപ്പോൾ ഇവ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പർട്ടറൈസേഷൻ എന്നുള്ളൊരു മെത്തേഡ് കൂടിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കണ്ടെത്താറുള്ളത്. രോഗത്തിൻ്റെയും രോഗിയുടെയും ഒക്കെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗം നമുക്ക് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, Dr Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.